ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കിയാ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വിളിച്ചതൊന്നല്ല.
അത് വിളിച്ചാ കിട്ടാതിരിക്കാൻ നമ്മൾ പഠിച്ചവനൊന്നല്ലല്ലോ.
അടിച്ചാനെ വിളിച്ചാ കിട്ടൂലെന്നുണ്ടോ?
അയ്യോ, ഇവിടുന്ന് കിട്ടുന്നു.
അത് വിളിക്കണ്ടവരെ വിളിച്ചാ കിട്ടൂലേ?
ആളുണ്ടെങ്കിലല്ലേ വെറുതെ ഇങ്ങനെ ഉം, ആൾക്കാരെ എസ് ടി ഡി വിളിച്ച് പൈസ കളയാന്നല്ലാണ്ട്.
ഏ, ഉം. അല്ല, വിളിക്കണ്ട പോലെ വിളിച്ചാ കിട്ടുമല്ലോ.
ഇത് ഉം.
ഇപ്പൊ നിങ്ങളെ എപ്പോ വിളിച്ചാലും കിട്ടൂലല്ലോ.
അതെ അതെ.
ഉം, ഞാൻ വിളിക്കുമ്പോ വേറെ ഒരാളെ വിളിച്ചാ കിട്ടും.
നിന്നെ വിളിച്ചപ്പോ കിട്ടിയില്ലേ പിന്നെ എപ്പോഴും ഞാൻ തിരിച്ചു വിളിച്ചതിനും ചെയ്യും. എന്നിട്ട് നിങ്ങൾ എവിടുന്നാ വിളിക്കണ?
ഞാന് വെറുതെ, ഞാൻ മഞ്ചേരിന്നാ.
ആ ശരി.
ഇവിടെ മഞ്ചേരിന്ന് ഇപ്പൊ പരിപാടി കഴിഞ്ഞു പോയതാ.
മഞ്ചേരിന്ന് കുറെ കോളാണല്ലോ ഇപ്പൊ രണ്ട് രാവിലെ ഇപ്പൊ ഒരു കോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
ഉം.
മഞ്ചേരിന്ന് കുറച്ച് ആളുകൾ വിളിക്കുന്നുണ്ട്.
ആ.
എന്നിട്ട്
ഉം, ഞാനിങ്ങനെ അബ്ദുള്ള വാസിന്റെ വീഡിയോ നിങ്ങളെ വീഡിയോ ഒക്കെ കാണലുണ്ട്.
ഉം
അതിന്റെ പുറമെ ഖുർആൻ അർത്ഥസഹിതം ഓതുന്ന ആളുമാണ്.
ആ, നന്നായി. അപ്പൊ പിന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാവുമല്ലോ.
വ്യക്തത ഉണ്ട്, ഓര് പറഞ്ഞതിലും ആ, വ്യക്ത അവ്യക്തത ഉണ്ട്.
അതാ പറഞ്ഞേ, നിങ്ങൾക്ക് വ്യക്തത ഉണ്ടാവുമല്ലോ.
ഉം.
ഓല് ഓല് എന്തൊക്കെ കുന്തിരിമയാണ് കാണിക്കണതെന്ന് അവർക്ക് മനസ്സിൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
കാരണം നിങ്ങള് പറയണതും അങ്ങനെ അടച്ച്
ഞാൻ പറയണത് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം.
ഓര് പറയണ അവ്യക്തത പറഞ്ഞാല് ഇപ്പൊ അതല്ലേ ഞാനിപ്പോ ഈ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം ഉണ്ടെന്ന് പറയുന്നുണ്ട് പൊതുവെ.
ഏ ഉം
വിശുദ്ധ ഖുർആനിലെ ഇടക്കിടക്ക് പറയണ സംഗതിയാണ്.
ഉം
ഇപ്പൊ ഞാൻ ചിന്തിക്കൽ എന്താ വെച്ചാല്,
ഉം
ഇന്ന് ആയിരം ഉം, ഫിറോന്മാര്, അതായത് ലോകം തന്നെ നശിപ്പിക്കാൻ പറ്റണ ഫിറോന്മാര് ഇവിടെ ഉണ്ട് അല്ലേ?
ഉം. ഞാനുണ്ടതില്, ഞാനൊക്കെ അതിൽ പെടൂലേ?
നിങ്ങളെ കാര്യമില്ല പറഞ്ഞ, അതായത് ലോകത്തന്നെ ഇല്ലാതാക്കാൻ പറ്റിയ ഫിറോന്മാര് ഇവിടെ ഉണ്ട്.
ആ ആ
എന്നിരിക്കൊരു മൂസല്ലേ എന്ന് ഞാൻ അങ്ങനെ ചിന്തിക്കലുണ്ട് ഖുർആൻ നോക്കിയിട്ട്.
ആ
ഏ ഒന്നില്ലെങ്കിൽ മൂസ ഇല്ലായിട്ടായിരിക്കില്ല, പക്ഷെ മനുഷ്യന്റെ ആത്മീയമായ ഉയർച്ച അത്രത്തോളം എത്തിയില്ല എന്നേക്കാരം.
ഉം ഉം
ഇപ്പോ യേശു വന്ന സമയത്ത് ഇപ്പൊ മൂസാ നബിക്ക് മസീഹായിട്ട് വന്ന്, പക്ഷെ അവര് വിശ്വസിച്ചിട്ടില്ലല്ലോ.
ഉം ഉം ഉം
അപ്പോ ആ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ കുറഞ്ഞ ആളുകളെ വിശ്വസിച്ചിട്ടു. അതേമാതിരി മനുഷ്യന്റെ ആത്മീയമായ ഉയർച്ച അത്രത്തോളം എത്തിയിട്ടില്ല എന്ന് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഉം ഉം. നിങ്ങളെ വിശ്വാസം വെച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ആശ്വസിക്കാനേ പറ്റുള്ളൂ.
ഉം. അതെ അതെ, കാരണം മനുഷ്യൻ ഭൗതികതയിലാണ്.
ഉം.
ഏ, ഒരു റബ്ബൻ
സി, മനുഷ്യനൊരു ഭൗതിക ജീവിയാണ്. ഭൗതിക ആ, ഭൗതികമായിട്ടാണല്ലോ മനുഷ്യൻ നമ്മളിവിടെ നില നമ്മുടെ എക്സിസ്റ്റൻസ് ഭൗതികമാണല്ലോ.
ഭൗതികമാണ്, പക്ഷെ ഇത് അതിൽ ആത്മീയതയുണ്ട്, രണ്ടും ഉണ്ട്. അതിലേത് തീരുമാ
ആത്മീയത നമ്മൾ സങ്കല്പിച്ചെടുക്കുന്നതാണ്, നമ്മൾ ആലോചിച്ചുണ്ടാക്കുന്നതാണ്.
ഉം.
ഉം. റിയാലിറ്റി ഭൗതികതയാണ്. ഭൗതികമായിട്ട് നമ്മളിവിടെ ജീവിക്കുന്നു എന്നുള്ളതാണ് റിയാലിറ്റി.
ഇപ്പൊ ഞാന് ഇപ്പൊ ഞാന് ഒന്നാമത് വെച്ചിട്ട് ഇന്നത്തെ മുസ്ലിങ്ങളെ ഇന്നത്തെ മുസ്ലിങ്ങളും സഹാബാക്കളെ കാലത്തുള്ള മുസ്ലിങ്ങളും അത് രണ്ടും രണ്ടാണ്.
ആത്മീയ തലം നമ്മൾ ആലോചിച്ചുണ്ടാക്കുന്നതാണ്. ഉം. ഉം.
ആ കാലത്തെ മുസ്ലിങ്ങൾ പറഞ്ഞാൽ നമസ്കാരത്തില്, അതായത് ആ ഏഹ്, കരഞ്ഞ് വിലപിച്ചുകൊണ്ട് നമസ്കരിക്കുന്ന ഒരു സമൂഹമായിരുന്നു.
ഉം.
ഇന്നത്തെ മുസ്ലിങ്ങൾ അത് കാട്ടിക്കൂട്ടൽ മാത്രം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ്, അതായത് അവസാന കാലഘട്ടത്തിൽ ഏഹ് എന്താണ് ന- പള്ളികള് അധികം ഉണ്ടാവും, പക്ഷെ അതില് യഥാർത്ഥ വിശ്വാസികൾ തഖ്‌വയുള്ള ആൾക്കാരുണ്ടാവില്ല.
ഉം. തഖ്‌വയുള്ള ആൾക്കാരുണ്ടാവൂല. ഉം.
ഇന്ന് പണ്ഡിതന്മാര് ഭൂരിഭാഗം മൈക്കെട്ടി വിശ വിളിച്ച് പറയുന്നുണ്ട് ഓരോന്ന്, പക്ഷെ എന്താണ് അവർക്ക് യഥാർത്ഥ അവർ യഥാർത്ഥ വിശ്വാസികളല്ല.
ഉം. ഈ പറയണോലും അങ്ങനെയല്ലേ, വിളിച്ചു പറയണോലേ.
അതന്നെ. അപ്പൊ നമ്മള് ഓരോരുത്തരും അത് ഈ കാലഘട്ടത്തില്
ഇതെങ്ങനെയാ വെച്ചാലേ, ഇപ്പൊ ഞാനിപ്പോ നിങ്ങൾ ഈ പണ്ടത്തെ കാര്യം പറയുമ്പോ നമ്മളിപ്പോ ഇത് ഇത് മനസ്സിന്റെ കഥ എന്ന് ഞാൻ പറയാൻ കാരണം വെച്ചാല്, നിങ്ങൾ ഈ പറഞ്ഞ ഈ സഹാബത്തിന്റെ കാര്യം പറയുമ്പോ നമ്മളെ മനസ്സിലിപ്പോ അബൂബക്കർ സിദ്ദീഖ് എന്നൊക്കെ പറഞ്ഞാൽ വെളുത്ത് തുടുത്ത് നല്ല വെള്ളക്കുപ്പായൊക്കെ ഇട്ട്, അല്ലെ, നമ്മൾ എ പി അബൂബക്കർ മുസ്ലിയാരുടെ അതിനേക്കാളും കുറച്ചുകൂടി മൊഞ്ചുള്ള ഒരു ഫീലാണ് നമ്മളൊരു ഒരു ഒരു ലുക്കാണ് നമുക്ക് വരിക.
ഉം, ഉം. അങ്ങനൊന്നും നമ്മൾ ചിന്തിക്കാൻ കഴിയില്ല. അത് നമ്മൾ സ്വയം ഉണ്ടാക്കണം. അത് എന്താണെന്നുള്ള ആ കാലഘട്ടത്തിലുള്ള ആൾക്കാർക്കല്ലേ കണ്ടിട്ടുള്ളൂ.
അല്ലേ? അപ്പൊ അന്നത്തെ കാല അതേ സമയത്ത് ആ കാലഘട്ടത്തിന്റെ ചരിത്രം നമ്മൾ വേറെ രീതിയിൽ മനസ്സിലാക്കുമ്പോൾ ആ കാലഘട്ടത്തിലെ മനുഷ്യർ ഈ സങ്കല്പമായിട്ട് ഒരു ബന്ധമില്ല. അത് അവരുടെ ലുക്കിനെ കുറിച്ചാണെങ്കിൽ, അവരുടെ വസ്ത്രധാരണം, അവരുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥകളും പ്രത്യേകതകളും കുറിച്ചാണെങ്കിൽ, അവരുടെ ഭൗതികമായിട്ടുള്ള നിലവാരവും സം- പിന്നെ സംസ്കാരവും അതൊക്കെ ഈ അതിലൊക്കെ ഈ പ്രശ്നം ഉണ്ടാവും.
ഉം. ഉം.
അതായത് പിന്നെ നമ്മള് ഒരു ഒരു ഗോത്രകാല കൾച്ചറിൽ ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരിൽപ്പെട്ട ഒരാളാണ്.
അതല്ല, ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന്റെ കാലഘട്ടത്തില്, യുദ്ധത്തിന്റെ സമയത്ത് അതില് യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ വരെ ഒരുപാട് ആൾക്കാർ അതിൽ പങ്കെടുക്കാൻ തയ്യാറായിരിക്കും.
ഉം. ഉം.
പക്ഷെ യഥാർത്ഥത്തിൽ മരണം സംഭവിക്കും എന്നുള്ള ഭ- ഭയം കാരണം അവര് ഭൗതികമായിട്ട് ചിന്തിക്കുകയാണ്, അവര് പിന്മാറുന്നുണ്ട്.
അല്ല, അതിപ്പോ നമ്മൾ ഇന്നത്തെ കാലത്ത് ഇപ്പൊ ഈ നോക്കാം, അപ്പൊ അത് ഇതൊരു ഒരു നല്ലൊരു ക്ലാസിക് എക്സാമ്പിൾ ആണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് യുദ്ധം. ഒരു സംഘം ആളുകൾ സായുധമായിട്ട് വാളെടുത്ത്, അന്നത്തെ യുദ്ധം എന്ന് പറഞ്ഞാൽ വാളെടുത്ത് വെട്ടുകയാണ്, ഏഹ് അമ്പെയ്ത് വീഴ്ത്തുകയാണ്.
ആ
സി, നമ്മൾ മനുഷ്യന്മാർക്ക്,
അമ്പത് വീഴ്ത്തണല്ല, നിങ്ങളൊന്ന് ആലോചിക്കുക. ഞാന് ഇപ്പൊ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒരു മുന്നൂറ് ആളുകളും ഒരു മുന്നൂറ് ആളുകള് ഒരു ആയിരം അല്ലെങ്കിൽ രണ്ടായിരം വരുന്ന ഒരു ഇപ്പൊ ഒന്നും വേണ്ട, ഇന്ന് മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒരു തമ്മിലൊരു പ്രശ്നം ഉണ്ടായി.
അല്ല, ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് അതല്ല, ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഉം. അതിലേക്ക് ഞാൻ വരാം, അതിലേക്ക് ഞാൻ വരാം. ഞാൻ പറഞ്ഞത് ആളുകളുടെ മാനസികാവസ്ഥ ഞാൻ പറയാണ്.
ആ
ഇങ്ങനെ വാളെടുത്ത് ആളെ കൊല്ലാനും വെട്ടാനും ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർ, അതിന് മാനസികമായിട്ട് ആ, തയ്യാറുള്ള എത്ര മനുഷ്യന്മാർ ഇന്ന് ലോകത്തുണ്ടാവും?
ഒരിക്കലും കഴിയില്ല. കാരണം എന്താ വെച്ചാല് ഒരു ആ അതായത്
ആ അപ്പൊ അന്നത്തെ കാലത്ത് മുഹമ്മദ് നബിന്റെ അനുയായികൾക്ക് അത് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ സ- അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ ശ്രമിച്ചവരാണ് വാസ്തവത്തിൽ അന്നുള്ള മനുഷ്യരിൽ കുറച്ചെങ്കിലും നന്മയുള്ളവര്.
ആ കാലഘട്ടത്തിൽ ഒരിക്കലും അല്ല. കാരണം എന്താ വെച്ചാല് ആ അതായത് ദൈവം ഉണ്ട് എന്ന അടിയുറച്ച വിശ്വാസം കാരണമാണ് അവര് വാളും കൊണ്ട് ഇറങ്ങിയത്. അല്ലെങ്കിൽ രണ്ടായിരം അല്ലെങ്കിൽ ആയിരം വരുന്ന ഒരു സംഖ്യനെ ഒരു മുന്നൂറോ ഇരുന്നൂറോ ആൾക്കാർ തകർക്കാൻ ശ്രമിക്കുമോ?
അല്ലെ, ഇതൊക്കെ പെരുപ്പിച്ച് കാണിക്കുന്ന കഥകളും കണക്കുകളല്ലേ ഈ രണ്ടായിരം ആള് വരുന്ന ആളുകൾ, ആയിരം ആളുകൾ. നമ്മൾ മോയിൻകുട്ടി വൈദ്യരുടെ പാട്ടിന്നാണ് പുറപ്പെട്ട മുജാഹിലുടൻ കിബിർ പെങ്കികളെന്ത് ലിബാസ് ചമയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അബൂജഹൽ ഏതോ ഒരു കൊട്ടാരത്തില് ആ, പിന്നെ നമ്മള് യുദ്ധസന്നാഹം നടത്തുന്ന ഒരു പട്ടാള മേധാവിയുടെ ലുക്കിലാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്.
ഉം.
ഏതോ ഒരു ഇംഗ്ലീഷ് സിനിമയിലെ ഗ്ലാഡിയേറ്ററിലെ ലുക്കിലാണ് അബൂജഹൽ നമ്മൾ കാണുന്നത്. പക്ഷെ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ ബദറിന്റെ ചരിത്രം വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലേ, അവസാനം അബൂജഹലിനെ ചിത്രീകരിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അബൂജഹലിനെ കാണുന്നത് പറഞ്ഞ അബൂജഹൽ ആ കാലഘട്ടത്തെ വലിയ പണ്ഡിതന്മാർ.
അബൂജഹലിനെ ചിത്രീകരിക്കുന്നത് വ-
അബൂജഹൽ പറഞ്ഞ ഈ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിലുള്ള പണ്ഡിതന്മാരും അബൂജഹലിന് തുല്യമാണ്
ആ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാല് ഈ പറയുന്ന ആളുകൾ ഈ ഇവരുടെ തയ്യാറെടുപ്പിന്റെ കോലം എന്താണ് എന്ന് ആദ്യമായിട്ട് ദ്വന്ദ്വയുദ്ധത്തിന് ഇറങ്ങിയ ആ മൂന്ന് പേരിൽ ഒരാള് ഉത്തുബയാണെന്നാണ് എന്റെ ഉത്തുബയാണോ ഷൈബാണോ എനിക്ക് ഓർമ്മയില്ല.
ഭൂരിഭാഗം.
അതിലൊരാളുടെ തലയിൽ തലപ്പാവ് പോലും ഇല്ലാതെ ഒരു കട്ടിയുള്ള തുണി വലിച്ചു കെട്ടിയിട്ടാണ് യുദ്ധത്തിന് ഇറങ്ങിയതെന്നാണ് ചരിത്രത്തിലുള്ളത്. അപ്പോ അവരുടെ തയ്യാറെടുപ്പ് ആയിരം ആള് എന്നൊക്കെ പറയുന്നത് ഒരു അതിഭാവുകത്വമാണ്. മുഹമ്മദ് നബിയുടെ സംഘം ഇപ്പൊ ഈ ചരിത്രം ചരിത്രം ചരിത്രമായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാല് ഇരുപതോ ഇരുപത്തഞ്ചോ പേരടങ്ങുന്ന ഒരു സംഘത്തെ കൈകാര്യം ചെയ്യാനാണ് മുൻ- മുഹമ്മദ് നബി മുന്നൂറ്റി ചില്ലാൻ ആൾക്കാരെയും കൊണ്ട് പോകുന്നത്. ആ ചരിത്രം നമ്മൾ പലപ്പോഴും മറക്കുകയാണ്. ഈ ഈ സമ്പത്ത് രക്ഷിച്ചെടുക്കാനാണ് അബൂജഹലിന്റെ കൂട്ടരും ആളുകൾ, കുട്ടികള്, വൃദ്ധര്, ആ, പിന്നെ സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരും കൂടെയാണ് നിലയും വിളിയും കൂടി ഓടി വരുന്നത്. അതാണ് ബദറിൽ നിങ്ങൾ ഈ പറയുന്ന ആയിരം ആള് സർവായുധ വിഭൂഷിതരായി എന്നൊക്കെ നമ്മൾ പറയുമ്പോ പറയുമ്പോ പറയാമെന്നല്ലാതെ ഏഹ് ആദ്യമായിട്ട് മൂന്ന് പേര് ഒറ്റക്കൊറ്റക്ക് വെട്ടാൻ ഇറങ്ങുന്ന സമയത്ത് അതിലൊരാളുടെ തലയിൽ തലപ്പ് തലച്ചട്ട യുദ്ധ എന്താ പറയാ പടച്ചട്ട പോലും ഇല്ല.
ആ.
അതാണ് അവരുടെ ഏഹ്, ഒരുക്കം. അപ്പൊ നമ്മളുടെ വിജയം വലിയ സംഭവമാക്കി മാറ്റാൻ വേണ്ടി മറ്റൊരു ഭയങ്കര ശക്തരായി.
ഒ- ഒക്കെ പോട്ടെ, ഞാനതല്ലേ ചോദിക്കണേ.
ഉം, ഉം,
ഇന്നിപ്പോ ഒരുപാട് സംഘടനകള് ഓരോരുത്തർ വന്ന് രാഷ്ട്രീയ സംഘടനയാണ്.
ഉം.
അതായത് ഈ ദൈവത്തിൽ നിന്നുള്ള ആളുകളാണ് എന്ന് പറഞ്ഞു വരികയും ഈ ലോകത്തൊരു മാറ്റം വരിക ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ ഇപ്പൊ യേശു ഇപ്പൊ യേശു വന്ന്, അതായത് ഈസാ നബി വന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്ഥാനം ഈ ലോകത്ത്, അതായത് ഇന്ന് മുസ്ലിങ്ങളെക്കാൾ ഉയർന്നു നിൽക്കുന്നുണ്ട്.
ദൈവത്തിൽ നിന്ന് ആളുകൾ വരെ എനിക്ക് മനസ്സിലായില്ല. ദൈവത്തിൽ നിന്ന് ഉം,
അതിനുശേഷം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് അദ്ദേഹത്തിന്റെ ഒരു അനുയായികൾ ഇന്ന് ഏകദേശം ഒരു നാലിലൊന്ന്, അവരെക്കാൾ ഒരു നാല്, മൊത്തത്തിൽ നാലിലൊന്ന് ആയി മാറി.
ഉം, ഉം.
അപ്പോ അത് ഒരു ദൈവത്തിൽ നിന്നുള്ള ഒരു സംഗതി അല്ലാതെ ഇങ്ങനെ, അതായത് ഒരു മതമല്ലാതെ വേറെ ഏതെങ്കിലും സംഘങ്ങൾ ഇത്രത്തോളം പ്രചാരണത്തിൽ വന്നിട്ടുണ്ട് ലോകത്ത് ഏതെങ്കിലും ചരിത്ര കാലഘട്ടത്തിൽ?
എന്താ കഥ!
ഒന്നും വേണ്ട, നിങ്ങൾ യുക്തിവാദികൾ തന്നെ കൂട്ടുക.
ഇരുപത്താറ് ഇരുപത്തഞ്ച് മില്യൺ ആൾക്കാരുണ്ട്.
ഈ കാലഘട്ടത്തിലൊക്കെ
ഇരുപത്തഞ്ച് മില്യൺ മനുഷ്യന്മാരുണ്ട്.
ഒക്കെ ഉണ്ട്. പക്ഷെ അ- അതായത് ഒരു ഒരു ആയിരത്തി നാനൂറ് വർഷം മുന്നേ ഉള്ള ഒരു യുക്തിവാദി സംഘത്തിന്റെ ഒരു നേതാവിന്റെ കീഴിൽ ഇത്രത്തോളം ലോകത്ത് വ്യാപിച്ചെടുക്കുന്ന ഒരു യുക്തിവാദി സംഘം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഏ, പറ- പറയട്ടെ പറയട്ടെ പറ ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. ഇരുപത് ഞാൻ പറയണത് ഞാൻ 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 പറഞ്ഞത് ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്തില്ല. ഇരുപത്തഞ്ച് മില്യണിലധികം ആളുകളുണ്ട് നോർത്ത് കൊറിയയില്.
ഉം.
അറിയോ നിങ്ങക്ക്? ആ ഒരു ആ ഒരു കിങ് ജോങ് ഉന്ന് പറയണത് പോലെയാണ് അവർ ജീവിക്കുന്നത്.
അത് ഞാൻ പ- അത് ഞമ്മക്ക് പറയാൻ പറ്റില്ല. ഈ ലോ അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സർവസ്തുതിയും സർവ്വലോക പരിപാലക.
അങ്ങനെയാണ് അവിടെ.
അതായത് എല്ലാ, അതായത് ഇന്നിപ്പോ സൂര്യ ഉദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞമ്മക്ക് മ- ഒരു ഇന്ത്യയിലോ അല്ലെങ്കിൽ സൗദിയിലോ മാത്രമല്ലല്ലോ, ലോകത്തിന്റെ നാലാ ഭാഗത്തും സൂര്യൻ ഉദിക്കാൻ അസ്തമിക്കും ചെയ്യില്ലേ?
ഉം. അതിപ്പോ ഈ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ള ആയത്ത് വരുന്നതിന്റെ മുമ്പ് സൂര്യൻ ഉദിച്ചിരുന്നേ. മുഹമ്മദ് നബി ജനിക്കുന്നതിന്റെ മുമ്പ് സൂര്യൻ ഉദിക്കുന്നുണ്ടേ.
അത് ഉദിച്ചിരുന്ന അതുപോലെ തന്നെ ആത്മീയമായ ആത്മീയമായ സൂര്യൻ ലോകത്ത് ഒരുപാട് ഉദിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ കിങ് ജോങ് ഉന്നെ പറഞ്ഞിട്ട് അവിടേക്ക് പോകേണ്ട ആവശ്യമില്ല. അവിടെ ആത്മീയപരമായിട്ടുള്ള എന്തെങ്കിലും ഉന്നമനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ.
ഈ ആത്മീയത ആത്മീയത എന്നൊക്കെ പറയുന്നത് ഓരോരോ ആളുകളുടെ ഭൗതിക താല്പര്യത്തിന് വേണ്ടി ഉണ്ടായി വന്നിട്ടുള്ള ഓരോരോ കൾട്ടുകൾ മാത്രമാണ്.
ഏതെങ്കിലും പ്രവാചകന്മാര്.
അതല്ലാതെ ഇപ്പൊ ഈ നമ്മൾ വിജയിച്ചത് വിജയിച്ച ആ, ആത്മീയ സംഘങ്ങളൊക്കെ പൊളിറ്റിക്കൽ കൾട്ടുകളാണ്. പൊളിറ്റിക്കൽ കൾട്ടുകളായിട്ട് വിപുലപ്പെടാത്ത ഒരാത്മീയ ആ, ശാഖയും വിപുലപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ വിജയിച്ച അല്ലെങ്കിൽ ലോകത്ത് പ്രചാരം നേടിയ ഒരു ആത്മീയ ഇത് പറയാൻ പറ്റുമോ?
നമുക്ക് ആത്മീയം എന്ന് പറഞ്ഞാൽ ഇപ്പോ ഈ ഓരോ മതങ്ങൾ, ഇപ്പൊ ഹിന്ദുക്കളായിക്കോട്ടെ, ബുദ്ധന്മാരായിക്കോട്ടെ, മുസ്ലിങ്ങളായിക്കോട്ടെ, ക്രിസ്ത്യാനികളായിക്കോട്ടെ,
ഉം ഉം. എവിടെ പൊളിറ്റിക്കലായിട്ട് പൊളിറ്റിക്കലായിട്ട് അവര് വളരാൻ ശ്രമിച്ചിട്ടുണ്ടോ അവിടെ മാത്രമേ നിലനിൽക്കുകയോ അത് അതിജീവിക്കുകയോ ചെയ്തിട്ടുള്ളൂ.
പൊളിക്കല് പൊളിറ്റിക്കലായിട്ട് വളരാൻ ശ്രമിക്കുന്നിടത്താണ് പരാജയം ഉണ്ടാവും.
അവിടെ മാത്രമേ വളർന്നിട്ടുള്ളൂ. ഇപ്പം ഇസ്ലാം പതി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്, പതിമൂന്ന് കൊല്ലം പതിമൂന്ന് വർഷം മുഹമ്മദ് നബി മക്കയിൽ പ്രബോധനം നടത്തിയിട്ട് എത്ര ആളുണ്ടായിരുന്നു?
അവിടുന്നാണ് അവരെ പരാജയം. ഇപ്പൊ ഇസ്ലാമിന്റെ അധപതനം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ
ഇതെങ്ങനെ ഇത് വർക്ക് ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. പതിമൂന്ന് വർഷം മുഹമ്മദ് നബി മക്കയിൽ പ്രബോധനം നടത്തിയിട്ട് ഹിജ്റയുടെ സമയത്ത് എത്ര മുസ്ലിങ്ങളുണ്ടാകെ?
ഉം.
ഇരുന്നൂറ് താഴെയാണ്.
അത് പൊളി അതായത് ആ ഭരണം കിട്ടാനുള്ള കാരണം ഈ ഒരു സത്യത്തോണ്ട് പാടുള്ളൂ.
ബ- അല്ല, ഞാൻ ഭരണം കിട്ടണത് നടക്കട്ടെ, ഞാൻ പറഞ്ഞത് പതിമൂന്ന് വർഷത്തെ ആത്മീയ പ്രബോധനത്തിലൂടെ മുഹമ്മദ് നബിയുടെ ഈ സത്യത്തിലേക്ക്, മീൻസ് ഇൻവെർട്ടഡ് കോമ, അപ്പൊ ഡബിൾ കോട്ടില് ഈ സത്യത്തിലേക്ക് വന്ന ആളുകളുടെ എണ്ണം ഇരുന്നൂറിൽ താഴെയാണെന്ന് ചരിത്രം പറയുന്നു. അത് കുട്ടികളും സ്ത്രീകളും അടിമകളും ഉൾപ്പെടെ. അപ്പോ അവിടുന്ന് അങ്ങോട്ട് മുഹമ്മദ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നു. ആ, മദീനയിൽ ചെന്നതിന് ശേഷം മുഹമ്മദ് സംഘവും ആയുധം കയ്യിലെടുക്കുന്നു. ബദറില് വിജയം ഉണ്ടാവുന്നു. ആ ബദറിലെ വിജയ
ആയുധം കയ്യിലെടുക്ക ആ- ആയുധം കയ്യിലെടുക്കാനൊക്കെ വ്യക്തമായിട്ടുള്ള കാരണം മക്കയിലൊക്കെ മക്കയിലൊക്കെ അതായത് രണ്ട് ഒട്ടകങ്ങളെ മുൻ കാലുമ്മല് ഒരു സ്ത്രീയുടെ രണ്ട് കാലും കെട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് രണ്ടായി പിളർത്തിയ സം- സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഒരു കാരണമല്ല. ഓ ഉം.
അത്രത്തോളം കഷ്ടതകൾ അനുഭവിച്ച പിന്നെ ഒരു ഒരു വ്യക്തിക്ക് പോരാടാൻ ഒരു ഇതില്ലെങ്കിൽ എന്താണ് അതിനർത്ഥം?
അതിനപ്പളല്ലേ ചെയ്യേണ്ടത്? അതിനപ്പ ചെയ്യണ്ടേ?
അത് മദീനയിൽ പോയതിന് ശേഷം അവിടുന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടാണല്ലോ അവിടുന്ന്
മദീനയിൽ പോയതിന് ആ ഞാൻ പറഞ്ഞു വന്നത്.
എന്താന്ന് വെച്ചാൽ മദീനയിൽ പോയതിനു ശേഷം ബദറില് ഈ കച്ചവട സംഘത്തെ സമ്പത്ത് കൈക്കലാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയതിനു ശേഷം ആ ആൾക്കാരുകളോട് യുദ്ധം ജയിച്ചതിന് ശേഷം ഉണ്ടായ ഭയത്തെക്കുറിച്ച് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ വിശദമായി എഴുതിയിട്ടുണ്ട്. ആ ആ വിജയം ആ വിജയം മറ്റുള്ള മനുഷ്യരിൽ ഭയം ഉണ്ടാക്കി. ആ ഭയത്തെ മുഹമ്മദ് നബി കൃത്യമായിട്ട് മുതലെടുക്കുകയും എതിർ ശബ്ദങ്ങളെ കൊല്ലാൻ ഓരോരോ മനുഷ്യരെ കൊല്ലാൻ വേണ്ടി ഉത്തരവിടുകയും ചെയ്യുന്നത് ചരിത്രത്തിലുണ്ട്.
എങ്ങനെ ഈ ന്യൂനപക്ഷമായിട്ടുള്ള ഒരാളെ ആരാണ് ഭയപ്പെടുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ആ ആ.
ഇപ്പൊ ഒരു പത്ത് ഒന്നും വേണ്ട, ഇവിടെ നമ്മളെ മലപ്പുറം ജില്ലയിലൊരു ഒരു
അതാ അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഈ ആയുധം കയ്യിലെടുക്കുന്ന നിങ്ങക്ക് നിങ്ങക്ക് ഇപ്പൊ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ നാട്ടില് മറ്റേ എന്താണ് ആ ചങ്ങായിമാര് ഈ രാ- രാത്രി ഇറങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ, ആ, ഈ ആയുധങ്ങളൊക്കെ ആയിട്ട് വരുന്ന കുറുവാ സംഘത്തിന് നിങ്ങൾക്ക് പേടിയുണ്ടാവോ നാട്ടുകാർക്ക്?
ആരാണ്? അത് ഉറങ്ങി കൊടുക്കുമ്പോ ഡയറക്റ്റ് ഒരു വെളിച്ചത്തിലവര് വരുവോ?
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ.
വെളിച്ചത്തിലവര് വരൂലല്ലോ.
കുറുവാ സംഘത്തിനെ പേടിക്കൂലേ?
അവര് വെളിച്ചത്തിലല്ലേ ഇവര് വരണേ.
അപ്പൊ ആയുധം കയ്യിലെടുക്കുകയും അക്രമി സംഘത്തെ അക്രമി സംഘത്തെ ബഹുജനങ്ങളും പേടിക്കും.
രാത്രി ഇരുട്ടില് എല്ലാരും ഉറങ്ങിയ സമയത്ത് ആരും കിട്ടൂല എന്നുള്ള
ആ സംഘബലം ഉള്ളത് കൊണ്ട് അക്രമികളെ പേടിക്കാതിരിക്കൊന്നുമില്ല.
ഒരിക്കലും ഇല്ല. കാരണം ന്യൂനപക്ഷങ്ങൾ ഇപ്പൊ സംഘപരി
ഇത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ എന്റെ വാദം പറയല്ല. ഇസ്ലാമിന്റെ വിജയത്തിന്റെ ഘടകങ്ങളായിട്ട് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ച കാര്യമാണ് ഈ പറയണത്. അപ്പൊ ഈ ഈ ഈ ഒരു വിജയത്തിന് ശേഷം ഈ ഒരു വി
ഒരു അഞ്ഞൂറ് ആളായിട്ട് അമ്പത് ആളെ ഏറ്റുമുട്ടി അങ്ങനെയാണ് ഭൗതികപരമായിട്ട് ഒരിക്കലും വിജയിക്കൂല. അത് ആത്മീയമായ അള്ളാഹുവിന്റെ സഹായം ഇല്ലാതെ വിജയിക്കൂല.
ഒരാത്മീയമായ ഒരു വിജയവും അവിടെ നേടിയിട്ടില്ല. ആത്മീയമായിട്ടല്ല. ഈ മുന്നൂറാള് ഈ മുഹമ്മദ് നബി ബദറിലേക്ക് ആളുകൾ അണിനിരത്തിയതിനു ശേഷം അതിൽ ആരോഗ്യ പ്രശ്നങ്ങളും വാർദ്ധക്യമുള്ള ആൾക്കാരെ മാറ്റി നിർത്തുന്നത് ചരിത്രത്തിലില്ലേ? നിങ്ങൾ വായിച്ചിട്ടില്ലേ? കായികക്ഷമത ഇല്ലാത്ത കുറച്ചു പേരെ മാറ്റി നിർത്തുന്നില്ലേ?
ആ,
അപ്പൊ അങ്ങനെ മുഹമ്മദ് നബി സെലക്ട് ചെയ്തിട്ടാണ് ഈ മുന്നൂറ്റി പതിമൂന്ന് ആളെയും കൊണ്ട് പോകുന്നത്.
ബദറില്
അവരാണെങ്കിൽ ആകെ ഇവര് കച്ചവട ഇവര് നേരിടാൻ പോകുന്ന എത്ര പേരാന്ന് ആലോചിക്കണം. ഇരുപതാള്, ഇരുപത്തഞ്ചാള്, അല്ലെങ്കിൽ മുപ്പത്, മുപ്പതി താഴെ.
അതായത് അബൂജഹൽ അടക്കമുള്ള ഭൗതിക വിശ്വാസികൾ അത്രത്തോളം പാരമ്യതയിലെത്തി നിൽക്കുന്ന ആൾക്കാരുള്ള അവിടെ.
ഉം.
പിന്നെ അവിടെ ഈ ഒരു ചെറിയ സംഖ്യയിൽ ചെന്ന് ഉറപ്പായും പരാജയപ്പെടുന്നു.
എവിടേക്ക് ചെല്ലുന്ന കച്ചവട സംഘത്തിനെ കയ്യിലെടുക്കാനല്ലേ, കയ്യിൽ കച്ചവട സംഘത്തിനെ കയ്യിലേക്ക് സമ്പത്തെടുക്കാനല്ലേ പോകുന്നത്.
ഏ, സാധാരണ ഒരു വ്യക്തികള്
ബദർ ബദറിലേക്ക് പോയത് എന്തിനാ നിങ്ങൾക്ക് അറിയില്ലേ? മുഹ മുഹമ്മദിനെതിരെ അക്രമത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് അവർ പടയൊരുങ്ങി വന്നത് രണ്ടേ രണ്ട് സംഭവത്തിലാണ്. അത് നിങ്ങൾക്ക് അറിയാലോ.
ഉം.
മക്കക്കാര് സംഘടിച്ചു വന്നത് ഒന്ന് ഉഹദാണ്. അതുപോലെ വന്നത് നല്ല വൃ- വെടിപ്പായിട്ട് ചെയ്തിട്ട് തിരിച്ചുപോയി, മാന്യമായിട്ട് ചെയ്ത് തിരിച്ചുപോയി. പിന്നെ നടന്നത് ഹന്തക്കാണ്. ഹന്തക്ക് മുഹമ്മദ് നബി എങ്ങനെ ജയിച്ചത് നിങ്ങൾക്ക് അറിയാലോ, ചരിത്രം അറിയില്ലേ? സഖ്യത്തിൽ വിള്ളലുണ്ടാക്കാൻ ഏഷണിക്ക് ആളെ പറഞ്ഞയച്ചിട്ടാണ് തടിയൂരിപ്പോയത്. അപ്പോ ആ, യുദ്ധതന്ത്രങ്ങളല്ല, അ- അതാ അതാ ഞാൻ പറഞ്ഞത്.
യുദ്ധതന്ത്രങ്ങൾ ഉണ്ടായിരിക്കും. അതില് ഇതിപ്പോ ഒരു യുദ്ധത്തില് നമ്മള് നമ്മളെ കാര്യങ്ങള് പുള്ളി ഞാൻ ഞാൻ ഒന്നും വേണ്ട.
അവിടെ യുദ്ധവിജയം നേടിയിട്ടില്ല ഈ രണ്ട് അവര് അവര് മുഹമ്മദിനോട് യുദ്ധം ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ,
ഇന്ത്യന്റെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടാകുമ്പോ പാകിസ്ഥാനോട് പറയും ഇന്ന ഏരിയയിലൊക്കെ ഞങ്ങൾ ആണവ റിയാക്ടറുകൾ ഉണ്ട്, നിങ്ങൾ അവിടെ വന്ന് ധൈര്യം ഉണ്ടെങ്കിൽ തകർക്കുമെന്ന് അറിയോ? ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞ വെച്ചാൽ ഞാൻ പറഞ്ഞ എന്താ, പോരാടി വിജയിച്ചു. നിങ്ങൾ ഈ പറഞ്ഞ ആത്മീയമായ പ്രതലം ഉഹദിലും ഹന്തക്കിലും കണ്ടിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അതായത് ആത്മീയമായ ചൈതന്യത്തിന്റെയും ദൈവികമായ സഹായത്തിന്റെയും ലക്ഷണങ്ങൾ മുഹമ്മദിനോട് സായുധമായിട്ട് നേരിടണമെന്ന് ഉറച്ചുകൊണ്ട് പടയൊരുങ്ങി ഖുറൈശികളും സംഘവും വന്ന സമയത്ത് മുഹമ്മദിന് ഉണ്ടായിട്ടില്ല. ഉഹദിൽ പല്ലുപോയി. ഏഴാളുകൾ പിന്നെ ഒരു ഒരു ഘട്ടത്തിൽ ശത്രുക്കളുടെ ഇടയിൽ കുടുങ്ങുന്ന മുഹമ്മദ് നബി ഇവരിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ആരുണ്ട് എന്ന് ചോദിച്ചിട്ട് ഏഴ് അൻസാരികളെ കൊലക്ക് കൊടുത്തത് ഹദീസിലുണ്ട്. ഓരോ ആളുകൾ മുഹമ്മദിനെ രക്ഷിക്കാൻ വേണ്ടി ശത്രുവിന്റെ മുമ്പിലേക്ക് ചാടി ചാടി വീഴാണ്. അങ്ങനെ ഏഴുപേര് മരിച്ചു കഴിഞ്ഞപ്പോ ചൂടുണ്ടായിരുന്ന ആൾക്കാരുടെ പിന്നെ മുഹാജിറുകളോട് ചോദിക്കാണ്.
ഒരു ഭൗതികമായി ജീവിക്കുന്ന ആളുകൾ ഒരിക്കലും ചാടൂല. ഒന്നും വേണ്ട, ഞാനിപ്പോ ഒരു ഒരു നേതാവിന്റെ കീഴിലുണ്ട്. ആ നേതാവ് പറയും ഇജ്ജ് അവിടെ ചാടടാ പറഞ്ഞാ ഞാൻ ചാടുവോ?
ആ അതന്നെ അതന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന്റെ പോയിന്റ്, ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായോ?
ഞാന് ആത്മീയമായിട്ടുള്ള ഉയർച്ച അല്ലെങ്കിൽ ഒരിക്കലും ചാടാൻ കഴിയില്ല.
ബദറിൽ നിങ്ങൾ ഈ പറയുന്ന അവകാശപ്പെടുന്ന ഈ ആത്മീയതയുടെ ചൈതന്യം മുഹമ്മദിനെ നേരിടണമെന്ന് ഉറച്ച് അവർ പടയൊരുങ്ങി വന്ന രണ്ട് യുദ്ധങ്ങളിലും ഉണ്ടായിട്ടില്ല. ഒരിടത്ത് മുഹമ്മദും സംഘവും പരാജയപ്പെട്ടു, മറ്റൊരു ഭാഗത്ത് മറ്റൊരു ഭാഗത്ത് മുഹമ്മദ് കുതന്ത്രം പ്രയോഗിച്ചു.
ഞ- അല്ല, അപ്പൊ നിങ്ങൾ ഈ ചോദ്യം ഈ ചോദിച്ച ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കാം. നിങ്ങളേ നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കാം.
അത്രേ ഉള്ളൂ. ഉം.
ഇന്നിപ്പോ ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം ഉണ്ടായ നരേന്ദ്രമോദി പറയാണ് സൈന്യങ്ങളോട് പോവാന്, നിങ്ങൾ പോയി യുദ്ധം ചെയ്യുന്ന, അതിൽ മരണപ്പെട്ടവരൊക്കെ നരേന്ദ്രമോദിന്റെ ഇതാ പ്രശ്നം.
ഉം.
അത് രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി വെച്ച ആൾക്കാരല്ലേ, അവര് യുദ്ധം ചെയ്യേണ്ട ആൾക്കാരാണ്.
അതേപോലെ അല്ലല്ലോ ഇത്. അതല്ല, ബ- ഏത് ഏത് യുദ്ധമാണ് രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി മുഹമ്മദ് നബി ചെയ്ത ഒരു യുദ്ധം പേര് പറയും.
അതായത് ആ ഇസ്ലാം എന്ന വിശ്വാസത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്
ഒരെണ്ണം പറയും, ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്ത ഒരു യുദ്ധം.
അതന്നെ നടന്ന യുദ്ധങ്ങളൊക്കെ തന്നെയുള്ളൂ.
അല്ല, അല്ല, അല്ല. അതാണ് ഇസ്ലാമിന്റെ യുദ്ധം. അത് ഞാൻ പറഞ്ഞത് ഇതെങ്ങനെയാണ് പ്രചരിച്ചത് എന്നുള്ളതാണ്.
ഇസ്ലാമിന്റെ യുദ്ധം വെറുതെ, അതായത് ഇസ്ലാം എന്ന് പറഞ്ഞത് വിശുദ്ധ ഖുർആൻ തന്നെ പറയണ എന്താ, നിങ്ങൾക്ക് അന്യ മതസ്ഥരോടൊരു വിരോധം ഉണ്ട്, അവരോട് അത് പക വീട്ടരുതെന്നാ പറയണത്.
ഉം.
വിശുദ്ധ ഖുർആന്റെ ആയത്തുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ഈ ഗ്രോക്കും ഇതൊക്കെ നോക്കണം.
ബദറിലെ ബദറിലെ ബദറിലേക്ക് ഡെഡ് ബോഡികൾ വലിച്ചിട്ടതിന് ശേഷം മുഹമ്മദ് നബി ആക്രോശിക്കുന്നത് ഹദീസിലുണ്ട്.
ഒരു യുദ്ധത്തിൽ രണ്ട് സൈനികര് തമ്മിൽ യുദ്ധം ഉണ്ടാവുമ്പോ അത് ഇനിയിപ്പോ ഉണ്ടെങ്കിൽ അത് സ്വാഭാവികല്ലേ?
മരണപ്പെട്ട ഡെഡ് ബോഡിയോട് ആക്രോശിക്കുന്നത് അവിടെ ഉണ്ടെന്ന്. അപ്പൊ നിങ്ങൾ അനീതി കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ ഒരു അതേപോലെ ഒട്ടകത്തിനെ മോഷ്ടിച്ചു എന്ന് ആരോപിച്ചിട്ട് ഒരു കൂട്ടം മനുഷ്യരുടെ അംഗവിച്ഛേദം കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നത് ഹദീസിലുണ്ട്.
ഹദീസ് ഉണ്ട് ഹദീസ് ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾക്കെതിരാണെങ്കിൽ അത് വിശ്വസിക്കാൻ എങ്ങനെ നമ്മൾ?
വിശുദ്ധ ഖുർആനിലും ആയത്തുകളുണ്ട്. അള്ളാഹുവിനോടോ അവന്റെ ദൂതനോടോ പിന്നെ യുദ്ധം ചെയ്യുകയോ കുഴപ്പമുണ്ടാക്കുകയോ ചെയ്യുന്നവരെ കൈകാലുകൾ എതിർദിശയിൽ നിന്ന് വെട്ടിക്കളയണം, കുരിശി തറക്കണം എന്നൊക്കെ ഹദീസ് ഖുർആനിലുണ്ട്.
അത് സൈന്യ യുദ്ധത്തിലല്ലേ?
യുദ്ധത്തിൽ എന്തിനാ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കുന്നത്?
എതിർ ദിശയിൽ നിന്ന് കൈകാര്യം ചെയ്തിക്കണം എന്നല്ല, അത് ഒറ്റ വെട്ടിന് തീർക്കാന്നുള്ളതാണ് യുദ്ധത്തിന്റെ.
ഉം. അല്ലല്ല, കൈകാലുകൾ എതിർദിശയിൽ നിന്ന് ഛേദിക്കാന്നാണ്. വലത് കൈ ഇടത് കാല്, അല്ലെ ഇടത് കൈ വലത് കാല്.
എന്തിനാണ് മരണപ്പെട്ട ഒരാളെ കൈകാലും?
ഇത് ഫിറോവനല്ലേ?
ഇങ്ങനെയൊക്കെ എന്തിനാ? ഏ
അത് ഫിറോവന്റെ കാലത്ത് ഫിറോവൻ ചെയ്ത പരിപാടിയല്ലേ?
ഖുറാനിലുള്ള ആയത്താണ്.
ആയത്താണ് അത്. ഫിറോൻ ചെയ്ത സംഗതിയുള്ള വിശുദ്ധ ഖുർആനിൽ പറയണത്.
അല്ല അല്ല, അള്ളാഹുവിനോടും അവന്റെ ദൂതനോടും കുഴപ്പമുണ്ടാക്കുന്നവരോട് അല്ലെങ്കിൽ അവരോട് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർക്കുള്ള ശിക്ഷയാണ്.
ഉം. മൂസാ നബിന്റെ കാലത്ത്. അതിന് വിശുദ്ധ ഖുർആൻ പറയണ ഒന്നാമത് എന്താ ചെയ്യുക, ഖുർആന്റെ ജ്ഞാനമുള്ള ആൾക്കാർ വിശുദ്ധ ഖുർആൻ ലിപിയിൽ മാത്രം നിലനിൽക്കുന്ന പറയുന്ന ഒരു കാലഘട്ടം ഈ കാലഘട്ടമാണ്.
ഉം.
അതായത് ഖുർ
വിശുദ്ധ ഖുർആൻ ലിപിയിൽ മാത്രം ഉണ്ടായതാണ്, പിന്നെ വേറെ എവിടെ ഉള്ളത്? വിശുദ്ധ ഖുർആനുമായിട്ട് ബന്ധപ്പെട്ട എന്താ ആത്മീയത്താലാണ് മുഹമ്മദ് നബി അവിടെ വന്നിട്ട് എന്താ ആത്മീയതയാണ് പറഞ്ഞങ്ങളൊന്ന് പറഞ്ഞു.
ലിപിയിൽ മാത്രല്ല, വി- അതായത് അലി റളിയല്ലാഹു അൻഹുവിന് വിശുദ്ധ ഖുർആന്റെ ജ്ഞാനം, വിശുദ്ധ സൂറ ഫാത്തിഹന്റെ ആ ജ്ഞാനം മു- എഴുപത് ഒട്ടകങ്ങൾ വഹിക്കാനുള്ള ഏഹ് ജ്ഞാനം അതിൽ തന്നെ ഉണ്ടായിരുന്നത്.
ഉം ഉം. എന്താ വിശുദ്ധ ഖുർആന്റെ ജ്ഞാനത്തിന്റെ ആകെ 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 പൊരുളെന്താ?
എഴുതി വെക്കുകയാണെങ്കിൽ എഴുപത് ഒട്ടകങ്ങൾ വഹിക്കാനുള്ള സംഗതി ഉണ്ട്.
എങ്ങനെ അളവെടുക്കുക നമ്മള്?
അപ്പൊ അതെടുക്കലേ ദൈവത്തോട് അടുത്ത ആളുകൾക്ക് ആ ജ്ഞാനം കിട്ടുള്ളൂ. അത് ഈ കാലഘട്ടത്തിൽ മൺമറഞ്ഞു പോയി.
എന്താണ് ഈ ജ്ഞാനത്തിന്റെ ഒരു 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 സാരം എന്താണ്? ഇസ്ലാമിന്റെ ആത്മീയ സാരം എന്താണ്?
അതായത് അതിലുള്ള യഥാർത്ഥ ജ്ഞാനം. ഇപ്പൊ ഒരു യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാല് വെറും യുദ്ധം മാത്രല്ല, ഈ വാളുകൊണ്ടുള്ള യുദ്ധം യുദ്ധം മാത്രല്ലല്ലോ. ഒരു സ്വന്തം ആത്മാവിനോട് തെറ്റിൽ നിന്നും.
എന്ത് യുദ്ധമാണെങ്കിലും ഇസ്ലാമിന് ഇസ്ലാം എന്ന് പറയുന്ന മതം നിങ്ങൾ മനസ്സിലാക്കുന്ന പോലത്തെ ഒരു ആത്മീയതയുള്ള ഒരു ഗ്രന്ഥമല്ല. അത് മുഹമ്മദ് നബിക്ക് ചുറ്റും ഡെവലപ്പ് ചെയ്ത ഒരു പൊളിറ്റിക്കൽ കൾട്ട് മാത്രമാണ്. ആ മുഹമ്മദ് നബി ഉന്നം വെച്ച മുഹമ്മദിന്റെ ചുറ്റും കൂടിയ കുറച്ച് ആളുകളെ കൂട്ടി നടത്തിയിട്ടുള്ള പടയോട്ടങ്ങള്, നടത്തിയിട്ടുള്ള റെയ്ഡുകൾ, ഗോത്രങ്ങൾക്ക് മേലുള്ള അതിക്രമങ്ങൾ, അവരുടെ സമ്പത്തിനും അവരുടെ അധികാരത്തിനും അവരുടെ അവകാശങ്ങൾക്ക് മേലുള്ള അധിനിവേശം, അതിലൂടെ മാത്രമാണ് ഇസ്ലാം വളർന്നത്.
സുഹൃത്തെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഈ വചനം ഒരിക്കലും നിലനിൽക്കൂല. വിശുദ്ധ ഖുർആൻ ഈ കാലഘട്ടം വരെ നിലനിന്നില്ലേ?
വിശുദ്ധ ഖുറാനല്ല, അതിനേക്കാളും അതിനേക്കാളും കൂതറ ഗ്രന്ഥങ്ങൾ ഇതിനേക്കാൾ കൂടുതൽ കാലം നിലനിൽക്കുന്നുണ്ട്.
ഇനി അവസാന കാലം വരെ നിലനിൽക്കും.
അതിനെന്താ പ്രശ്നം? ഗ്രന്ഥങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് ഏതെങ്കിലും തരത്തിൽ അത് മഹത്തരമാണ് എന്നതിന്റെ തെളിവല്ല.
ഒരു കൈകടത്തലും ഇല്ലാതെ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അതിൽ സത്യത ഉണ്ടാണ്ടല്ലോ.
എന്ത് എന്തില്ലാതെ നിലനിൽക്കണം?
കൈകടത്തലുകൾ.
കൈകടത്തലുകൾ ഒരു ഗ്രന്ഥത്തിലുണ്ടാവുന്നില്ല. എത്രയോ നോവലുകളും ഇതിഹാസങ്ങളും ഇത്രയും കൈകടത്തലുകളില്ലാതെ ഇന്ന് ലോകത്തുണ്ട്. ഇതൊക്കെ നോക്കൂ, നമ്മൾ വെറുതെ അവ നമ്മൾ നമ്മൾ വെറുതെ അങ്ങോട്ട് അത്ഭുതപ്പെടുകയാണ്.
ഒരു ദൈവത്തിൽ, ഞാൻ ദൈവത്തിൽ നിന്നാണ്, ഒ- ഒരൊന്നും വേണ്ട, ഞാൻ ദൈവത്തിൽ നിന്നുള്ള ആളാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രന്ഥം കൊടുന്നിട്ട് അത് നിലനിന്ന നിലനിന്നിട്ടുണ്ടെങ്കിൽ
ഉം. അതിനങ്ങനെ പോലും പറയണ്ടെന്ന്, ദൈവത്തിൻ്റെതാവണ്ട, മനുഷ്യരെഴുതിയത് തന്നെ നിലനിൽക്കുന്നുണ്ട്. എന്തിനാ ദൈവം? ഖുറാൻ ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നതിന് മുഹമ്മദ് അങ്ങനെ പറഞ്ഞു എന്നതല്ലാത്ത ഒരു തെളിവില്ല. ഒന്ന്. രണ്ടാമത്തത്, ഇന്നിപ്പോ നിങ്ങളെ കയ്യിലുള്ള ഖുർആൻ മുഹമ്മദ് പറഞ്ഞ ഖുർആൻ വചനങ്ങൾ മാത്രമാണ് അതിനകത്തുള്ളൂന്നോ അല്ലെങ്കിൽ പറഞ്ഞത് മുഴുവൻ അതിനകത്തുണ്ട് എന്നോ ഒരു തരത്തിലും വെരിഫൈ ചെയ്യപ്പെട്ടിട്ടില്ല. കാരണം അത് വെരിഫൈ ചെയ്യേണ്ട ആള് അത് വെരിഫൈ ചെയ്യേണ്ട ആള് മുഹമ്മദാണ്.
വെരിഫൈ ചെയ്യേണ്ട ഖുർആൻ, അതായത് ഖുർആന് ഖുർആൻ കഴിഞ്ഞാ പിന്നെ സുന്നത്തുണ്ട്.
ഇപ്പൊ നിങ്ങൾ കൊണ്ടു നടക്കുന്ന മുസാഫിനകത്ത് ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ
സുന്നത്ത് കഴിഞ്ഞിട്ടുള്ള ഹദീസ് ഹദീസ് എത്ര കാലഘട്ടം കഴിഞ്ഞിട്ടാണ് കോ- ഏർ ക്രോഡീകരിച്ചത്? നൂ അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഈ നൂറ്റി അമ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഹദീസുകൾ രേഖപ്പെടുത്തിയത്.
ഹദീസല്ല ഞാൻ പറഞ്ഞ, ഞാൻ ഖുറാന്റെ കാര്യം പറയാം. ഖുർആനിന്റെ കഥയാണ് ഞാൻ പറഞ്ഞത്, ഖുർആനിന്റെ കാര്യമാണ് പറഞ്ഞത്, ഖുർആനിന്റെ കാര്യമാണ് പറഞ്ഞത്. ഇന്ന് നിങ്ങളുടെ കയ്യിൽ ഖുർആൻ ഖുർ അതിലൊരു കാര്യമില്ല.
ഖുർആനുണ്ട്, ആ നബിന്റെ ചര്യ ഈ കാലം വരെ നിലനിൽക്കണ്ടല്ലോ. നബി ചര്യ, സുന്നത്ത്.
നബിചര്യൊന്നും നിലനിൽക്കുന്നില്ല.
പിന്നെ
ഏത് ഏത് നബിചര്യ നിലനിൽക്കുന്നു പറഞ്ഞ എനിക്ക് കേൾക്കട്ടെ.
നബിയുടെ കാലം മുതൽ നമസ്കാരം.
നെ- അതിപ്പോ ആളുകൾ പറയാണ് ആദ്യമായിട്ട് പ്രസവിച്ച പിന്നെ ആള് പ്രസവിച്ചതിന് ശേഷമാണ് ആൾക്കാർ പ്രസവിക്കാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു രക്ഷയൊന്നുമില്ലല്ലോ. ഈ കുറുക്കൻ കൂവാൻ തുടങ്ങിയതിനൊക്കെ ഒരു പിന്നെ കഥകളുണ്ടാവും. നമ്മളെ ഈ ഏഹ്, ഈസേ ഈസോപ്പ് കഥകളിൽ കുറെ കഥകളുണ്ടാവും.
സുഹൃത്തെ, എല്ലാ ഭാഗത്തും ഒരേപോലെ നമസ്കാരം, അഞ്ച് അഞ്ച് നേര നമസ്കാരം, അത് അതിനുള്ള സുന്നത്തുകൾ.
ഉം. അതിനേക്കാളും പഴക്കമുണ്ട് ജൂതന്മാരെ നമസ്കാരത്തിന്. അതിപ്പോഴും നിൽക്കണ്ടല്ലോ അവരുടെ ഇടയില്.
അതെ, അത് മത സത്യമാണെന്നുള്ളതിന് തെളിവാണ്.
എന്ത് സത്യം? ഒരു സംഭവം ഒരു ഒരു സ- ഒരു ഇപ്പൊ ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ഹിന്ദുക്കൾക്കിടയിലുള്ള പല സംസ്കാരങ്ങളും അതിനേക്കാളും ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളത് അവർ തുടർന്നു വരുന്നുണ്ട്.
പിന്നെ മൂസാ നബിക്ക് വന്ന സമൂഹമല്ലേ ജൂതന്മാര്? അതെ, അത് ദൈവത്തിൽ നിന്നായിരിക്കും. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർ വന്നിട്ട് അതിലൊന്ന് കൃഷ്ണനാണെങ്കിലോ?
ഒരു ദൈവത്തിൽ നിന്നായിരിക്കേണ്ട ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ശ്രീകൃഷ്ണന് ചിലപ്പോ അള്ളാഹുവിൽ നിന്നുള്ള പ്രവാചകനാണ്, നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അതില് വിശുദ്ധ ഖുർആനിൽ ആകെ ഇരുപത്തിമൂന്ന് പ്രവാചകന്മാരായിട്ട് പറയണുള്ളൂ.
സി ഒരു മനുഷ്യർ ഒരു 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 മനുഷ്യരുടെ മനുഷ്യരുടെ ജീവിതത്തിലുള്ള ഏതെങ്കിലും കൾച്ചറൽ ആയിട്ടുള്ള ഒരു കാര്യം അത് തലമുറകൾ നിലനിൽക്കുന്നത് അത് മക്കൾക്ക് പരമ്പരാഗതമായി പകർന്നു കൊടുത്ത് പകർന്നു കൊടുത്ത് അങ്ങനെ നിലനിൽക്കുന്നതാണ്. അതിൽ
അതെ, ആ നിലനിൽത്ത അതന്നെ ഞാൻ പറഞ്ഞ സുന്നത്ത് നിലനിന്നില്ലേ?
എന്തായാലും അതിലെന്താ അത്ഭുതം? അത് അത് ദൈവത്തിൽ നിന്നുള്ള എന്താ തെളിവ്? ഉം
ദൈവത്തിൽ നിന്നുള്ള ആ തെളിവ്, അതായത് പ്രവചിക്കപ്പെട്ട കാര്യങ്ങൾ, ഒരു പ്രവചനം ചെയ്യ ചെയ്ത കാര്യം അത് അതേപോലെ പുലരണം.
അതിപ്പോ അള്ളാഹു നിരോധിച്ച പല കാര്യങ്ങളും ഇന്ന് ആളുകൾ അതേപോലെ എന്താ പുലർന്നു ഒന്ന് പറയും കേക്കട്ടെ. മുഹമ്മദ് നബി മുഹമ്മദ് നബി മുഹമ്മദ് നബി ഈ പിന്നെ മ- മരിച്ചു കഴിഞ്ഞാൽ അധികം താമസിയാതെ ലോകാവസാനം ഉണ്ടായെന്ന് വിചാരിച്ച ആളാണ്.
സമുദ്രങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ലോകാവസാനത്തിനെ പറ്റി ചോദിച്ചപ്പോ എന്താ പറഞ്ഞു? ഒരു മനുഷ്യന്റെ അവസാനം എന്നാണ്, അതാണ് അവന്റെ ഖിയാമത്ത് എന്ന് പറഞ്ഞത്.
എന്താണ്
നിങ്ങളിങ്ങനെ കൂടുതൽ ഇങ്ങനെ ലോകാവസാനത്തിനെ പറ്റി, ഒരു ദൈവവിശ്വാസിക്ക് ലോകാവസാനത്തിനെ പറ്റി പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതാ വ്യക്തിയുടെ ഖിയാമത്തല്ലേ? ഇതാ സ- ഇതാ സൽസലത്തിൽ അർളി സിൽസാലഹയോ അപ്പോടെ ഇതാ സൽസലത്തിൽ അർളി സിൽസാലഹയോ
ഏ ആ പറഞ്ഞോളി, എന്താണ് അതിന്റെ അർത്ഥം?
അതെവിടെ? അതെപ്പോഴാ?
അർത്ഥം കൂടി ഒന്ന് പറ.
അതെപ്പോഴാണ് ഭൂമി കിടുകിടാ വിറച്ചാലെപ്പോഴാ?
ഭൂമി കിടുകിടാ വറക്കുക പറഞ്ഞാല് വറക്കുമ്പോ വറക്കും.
ആ അപ്പൊ അങ്ങനെയാണ് ഇതിനകത്ത് എന്താ വെച്ചാൽ ഇതിനകത്ത് പെട്ടുപോയാൽ അതിനകത്ത് പെട്ടുപോകും.
അ- അപ്പൊ ഒരു ഒരു വിശ്വാസിനെ സംബന്ധിച്ച്, അതല്ല ഞാൻ ചോദിക്കണേ.
ഇപ്പൊ ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളടുത്ത് പറയാം, നമ്മളെ നാട്ടിലെ മുസ്ലിം കുട്ടികളെ, ഒരു മിനിറ്റ്, നമ്മളെ നാട്ടിലെ മുസ്ലിം കുട്ടികളെ മുസ്ലിം കുട്ടികളായി വളർത്തുന്നത് എങ്ങനെയാണ്?
ഉം. അവർക്ക് ചിന്താ സ്വാതന്ത്ര്യം ഉണ്ടാ, ചിന്തിച്ച് മനസ്സിലാക്കാനും അത് മാറാനും ഒക്കെ.
അല്ലാതെ മൂന്ന് വ- മൂന്നര വയസ്സ് മുതൽ അൽഫിത്രയിലും അഞ്ചു വയസ്സ് മുതൽ മദ്രസയിലും വിട്ട് പഠിപ്പിച്ചുണ്ടാക്കണതല്ല അല്ലേ?
അതന്നെ ഒരു ഒരു മനുഷ്യന്റെ യുക്തിക്ക് യോജിച്ച രീതിയിൽ അവന് ചിന്തിക്കാനും അതിന്ന് പിന്മാറാനൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്?
അതിനൊന്നുള്ള കെൽപ്പ, അതിനൊക്കെയുള്ള പ്രാപ്തി ആവുന്നതിന് മുൻപ് ഈ കുട്ടികൾ ഇങ്ങനെ കണ്ടീഷൻ ചെയ്യും.
അതായത്
മനസ്സിലായോ? ഇജ്ജ് മുസ്ലിമാണ്, ഇജ്ജ് സുന്നിയാണ്, ഇജ്ജ് മുജാഹിദാണെന്ന് പറഞ്ഞിട്ട് ആ ജാതി മദർസി കൊണ്ടുപോയി ആ ജാതി സാധനങ്ങൾ കുട്ടികളെ തലയിൽ എങ്ങനെ?
അതായത് റസൂലിനോട് എന്താ പറഞ്ഞത്? റസൂലിനോട് എന്താ പറഞ്ഞത്? റസൂലിനോട് ഖുർആൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് താങ്കൾക്ക് ഈ പ്രബോധനം എത്തിക്കാന്നുള്ളത് കടമ മാത്രമേ ഉള്ളൂ.
ഉം
അവരുടെ മേൽ പ്രഷർ ചെയ്തിട്ട് നിർബന്ധപൂർവ്വം ചെയ്യിപ്പിക്കേണ്ട കാര്യമല്ല, അല്ലേ?
അള്ളാഹുവിന് ഭൂമിയിൽ കുഴപ്പങ്ങളില്ലാതിരിക്കുകയും ദീൻ അള്ളാഹുവിന് വേണ്ടി മാത്രമാകുകയും ചെയ്യുന്നത് വരെ നിങ്ങളവിടെ യുദ്ധം ചെയ്യാന്ന് ഖുറാന്റെ കൽപ്പന ഉണ്ട്. അപ്പൊ അതോ
യുദ്ധം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പ്രബോധനം ചെയ്യണ ഒരു യുദ്ധമാണ്.
വാളെടുത്ത് വെട്ടുക തന്നെ യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താ?
അല്ല, പ്രബോധനം ചെയ്യുക, പ്രബോധനം ചെയ്യലൊരു യുദ്ധമാണ്.
പിന്നെ എന്നെ പ്രബോധനം ചെയ്തിട്ട് ആരെങ്കിലും മരിക്കോ?
അതായത് ഒരു മതത്തിന്റെ സത്യത. അപ്പൊ ഒന്നും വേണ്ട, ഇപ്പൊ ഇനി മുസ്ലിങ്ങളെ ഒഴിവാക്കി നിങ്ങൾ ഹിന്ദുക്കള്, ഹിന്ദുസ് അല്ലെങ്കിൽ ക്രിസ്ത്യൻസ്, അവരുടെ അവരുടെ മത മതചര്യകളും അവർ യഥാർത്ഥ സത്യമാണെന്ന് പറഞ്ഞ് പ്രബോധിക്കണം, അതൊരു യുദ്ധമാണ്.
നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ യുദ്ധം? അത് മാ അതല്ല യുദ്ധം, അത് മാത്രല്ല യുദ്ധം.
അത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടേണ്ട രീതി
അത് അത് ഖുർആൻ കൊണ്ടുള്ള അത് ഖുർആൻ കൊണ്ടുള്ള സമരമാണ്. ഏ അത് അത് മക്കയിൽ നിന്നാണ്, മക്കയിൽ അത് മക്കയിൽ നിന്ന് മാത്രമാണ്.
ഈ ജിഹാദ് എന്നുള്ളതിന്റെ അർത്ഥം അതല്ലേ? അത് സ്വന്തം ആത്മാക്കളോട് സ്വന്തം നഫ്സിനോട് യുദ്ധം ചെയ്യണ ഒരു യുദ്ധം തന്നെ ഒരു ജിഹാദാണ്, അറിയോ?
നമ്മളെങ്ങനെ തരാതരം തരാതരം നമ്മൾ മാറ്റിയിട്ട് കാര്യമില്ല. തരാതരം നമ്മളിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ യുദ്ധമാണെന്ന്, ആളോണ്ട് എടുക്കണ മാതിരി തന്നെ യുദ്ധമാണെന്ന് പറഞ്ഞാൽ നടക്കുവോ?
ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാല്, ഞാൻ പറഞ്ഞുതരാം.
ആ,
ഖുർആനില് ഇസ്ലാം മുഹമ്മദ് നബിന്റെ ചര്യയാണല്ലോ തെളിവ്, അല്ലേ?
ശരിയല്ല. ഞാൻ വേറൊരു
ആ ചര്യയാണ് തെളിവ്, ചര്യയാണ് തെളിവ്. മുഹമ്മദ് ഖുർആനിന്റെ വിശദീകരണം, ഖുർആനിന്റെ വിശദീകരണം മുഹമ്മദ് നബിന്റെ ജീവിതല്ലേ?
ആയിക്കോട്ടെ, ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ ഞാനൊരു സംശയം ചോദിക്കാം.
ഞാൻ ചോദിക്കട്ടെ, ഖുർആനിന്റെ വിശദീകരണം മുഹമ്മ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ ജീവിതമാണോ അല്ലേ?
അങ്ങനെയാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഒരു പൊട്ടന് ഇന്നത്തെ കാലത്ത് ഒരു വാളെടുത്ത് യുദ്ധം ചെയ്ത്, അത് വിടി, നിങ്ങൾ വിടി.
ഇന്നത്തെ വിടി, ഇന്നത്തെ കാലം വിടി, നിങ്ങള് ഇന്നത്തെ കാലം വിടി.
ഈ കാലഘട്ടത്തിൽ ഒരു വാളെടുത്ത് യുദ്ധം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ആ ഇസ്ലാമിനെതിരെ ചെയ്യുന്ന പ്രവൃത്തിയാണ്, അറിയോ?
അന്ന് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഖുർആനിന്റെ വിശദീകരണം ലി തുബയ്യന ലിന്നാസ് എന്നാണ് അള്ളാഹു ഖുർആനിൽ മുഹമ്മദ് നബിനോട് പറഞ്ഞത്.
കാര്യണ്ട്. എന്താ പറഞ്ഞത്?
ലി തുബയ്യന ലിന്നാസ് എന്ന് പറഞ്ഞാൽ നബിയാണ് ഇത് വിശദീകരിച്ചു കൊടുക്കുന്ന ആള്. എന്ത്? ഖുർആൻ. അപ്പൊ ഖുർആനിന്റെ വിശദീകരണം എന്ന് പറഞ്ഞാൽ അത് മുഹമ്മദ് നബിയുടെ ജീവിതമാണ്, മുഹമ്മദ് നബിയുടെ വാക്കാണ്, പറച്ചിലാണ്, അല്ലേ? അതിലെങ്ങനെയാണ് യുദ്ധം പ്രവർത്തിച്ചത്? മക്കയില് പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞു
ഈ വിശുദ്ധ ഖുർആൻ തന്നെയാണ് മുഹമ്മദ് നബി. നിങ്ങൾക്ക് നബിയെ കാണണമെങ്കിൽ വിശുദ്ധ ഖുർആനിലേക്ക് നോക്കിക്കോളെന്ന് പറയണ്ടല്ലോ ഖുർആന്.
പറഞ്ഞു തരാന്ന് ഞാൻ ഞാനത് പറയട്ടെ
അതില് പറയണത് അന്യ മതസ്ഥരോടുള്ള വിരോധം നിങ്ങൾക്ക് അവരോട് അതിക്രമം പ്രവർത്തിക്കാൻ ചെ- തോന്നാതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യണ്ട്, കാര്യമില്ലാതെ എങ്ങനെ?
ആ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പൊ മുഹമ്മദ് നബി ഇല്ല ഇല്ല പറഞ്ഞുതരാം പറഞ്ഞു തരാം പറഞ്ഞുതരാം.
അപ്പൊ അങ്ങനെ ഒരു ആയത്ത് ഉണ്ടാവുമ്പോ നമ്മൾ ചിന്തിക്കേണ്ട യുദ്ധം നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ള യുദ്ധമല്ലാന്ന് മനസ്സിലാക്കണ്ട.
ഇതര മതസ്ഥരുടെ മറ്റുള്ളവരുടെ ആരാധനാ വിഗ്രഹങ്ങളെ നിങ്ങൾ ആക്ഷേപിക്കരുത്, അവര് അറിവില്ലാതെ അവർ എന്നെയും ആക്ഷേപിക്കും, അള്ളാഹുവിനെ ആക്ഷേപിക്കുന്ന ഖുറാനിലെ വചനല്ലേ?
ഉണ്ട്.
ആ വചനം ഇറങ്ങിയിട്ട് നാലഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ പിന്നെ ലാത്തയുടെ ക്രിസരി പോയി ഉറിഞ്ചിക്കോന്ന് അബൂബക്കർ മുഹമ്മദ് നബിന്റെ മുന്നിൽ നിന്ന് ഉർവനോട് പറഞ്ഞത്?
ഹദീസിലില്ലേ?
അത് ഇസ്ലാമിനെതിരെ ശ- അതായത്
ഉം
ഇസ്ലാമിന്റെ വ്യക്തി ഒരുപാട് ആളുകളുണ്ടാവും മുസ്ലിങ്ങളിൽ.
അപ്പൊ അത് അതാ പറഞ്ഞ. അപ്പൊ പിന്നെ ഈ വചനം ഉണ്ടായതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഇനി ചെയ്ത്ത് എന്തായിരുന്നു എന്ന് നമുക്ക് നോക്കാന്ന്. അതാ ഞാൻ പറഞ്ഞതേ.
ജയിച്ച അത് പ്രതികരിക്കണ അനുസരിച്ചുള്ള ജയിച്ച ഉണ്ടാവും.
അതാണ് പ്രവർത്തനം. വാക്കുകളും പ്രവർത്തനം തമ്മിൽ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പൊ അവിടെ ആരോടും അതിക്രമം പാടില്ലെന്ന്. അതിക്രമം പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ഞാൻ നിസ്കരിക്കാനായിക്കണം, ആറ് ഒന്ന്.
അതിക്രമം പ്രവ എങ്ങനെ?
ഞാൻ ഒഴിവുണ്ടാവുമ്പോ വിളിക്കാം, നമസ്കാര ടൈം ആയിക്കണം.
അല്ല, ഈ ബനു ഖുറൈളയും കൂടിയും കേട്ടാൽ നിങ്ങൾക്ക് അതിക്രമം പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് കൂടി മനസ്സിലാവും.
ഇല്ല, വിളിച്ചാ കിട്ടുമല്ലേ, അതുകൊണ്ട് സമാധാനമുണ്ട്.
ആ, വിളിച്ചാ നമ്മൾ വിളിച്ചോളി. ശരി.